മാനവരക്ഷയ്ക്കായി അവതരിച്ച ദൈവപുത്രനായ യേശുവിൻ്റെ വളർത്തുപിതാവാകാൻ വിശുദ്ധ യൗസേപ്പിനെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. കാരണം വിശുദ്ധ യൗസേപ്പ് ഒട്ടനവധി പുണ്യങ്ങളും സ്വഭാവമഹിമയും സവിശേഷ ഗുണങ്ങളും നിറഞ്ഞ ഒരു പുണ്യജന്മമായിരുന്നു. ദൈവത്തിൽ അചഞ്ചല വിശ്വാസമുള്ള നീതിമാനായ ഈ ധന്യപിതാവിൻ്റെ സവിശേഷവും അനുകരണീയവുമായ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കരുണയും സ്നേഹവും. മറിയത്തെയും യേശുവിനെയും അദ്ദേഹം സ്നേഹത്തോടെയും കരുതലോടെയും സംരക്ഷിച്ചു. സഹനശക്തി. ജീവിതത്തിലെ പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും ക്ഷമയോടെയും സഹനശക്തിയോടെയും നേരിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എളിമ. ലളിതവും എളിമയുള്ളതുമായ ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. പ്രശസ്തിക്കും സമ്പത്തിനും പിന്നാലെ പോകാതെ ഒരു സാധാരണക്കാരനായി അദ്ദേഹം ജീവിച്ചു. കഠിനാധ്വാനം. ഒരു ആശാരിയായിരുന്ന വിശുദ്ധ യൗസേപ്പ് കഠിനാധ്വാനത്തിലൂടെ കുടുംബം പോറ്റി. തൻ്റെ തൊഴിലിനോട് അദ്ദേഹത്തിന് ആത്മാർത്ഥതയും പ്രതിബദ്ധതയും ഉണ്ടായിരുന്നു. ദൈവഹിതത്തിന് കീഴടങ്ങൽ. ദൈവഹിതം മനസ്സിലാക്കി അതിനോട് പൂർണ്ണമായി സഹകരിച്ച് തൻ്റെ ഉത്തരവാദിത്വങ്ങൾ വിശ്വസ്തയോടെ നിറവേറ്റി. സംരക്ഷകൻ. യേശുവിനെയും അവിടുത്തെ മാതാവിനെയും എല്ലാ അപകടങ്ങളിൽ നിന്നും അദ്ദേഹം സംരക്ഷിച്ചു. നിശബ്ദത. വിശുദ്ധ യൗസേപ്പിൻ്റെ നിശബ്ദത വളരെ ശ്രദ്ധേയമാണ്. നിശബ്ദത പാലിക്കുന്നതിലൂടെ അദ്ദേഹം ദൈവത്തിന് ചെവി കൊടുക്കുകയും പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്തു. ശബ്ദകോലാഹലങ്ങളിലും ബഹളമയമായ സാഹചര്യങ്ങളിലും ദൈവസ്വരം കേൾക്കാൻ സാധിക്കുകയില്ല. ഉത്തമമായ ഒരു കുടുംബജീവിതത്തിൽ കുടുംബത്തെ നയിക്കുന്നവർക്ക് എന്തൊക്കെ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് വിശുദ്ധ യൗസേപ്പിൽ നിന്നും പഠിക്കാവുന്നതാണ്. വിശുദ്ധ യൗസേപ്പിൽ കാണുന്ന ഈ ഗുണങ്ങളെല്ലാം വിശ്വാസികൾക്ക് അനുകരണീയവുമാണ്. ജപം. തിരുക്കുടുംബത്തിൻ്റെ പാലകനായ വിശുദ്ധ യൗസേപ്പെ, അങ്ങ് അനേകം അപകടങ്ങളിൽ നിന്ന് ദിവ്യശിശുവിനെ സംരക്ഷിച്ചു. ഇന്ന് മിശിഹായുടെ മൗതിക ശരീരമായ തിരുസഭയ്ക്ക് അനേകം അപകടങ്ങളെയും ഭീഷണികളെയും വെല്ലുവിളികളെയും അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. അവയെല്ലാം വിജയപൂർവ്വം തരണം ചെയ്യുവാനും ദൈവജനത്തെ സ്വർഗീയ ഭാഗ്യത്തിലേക്ക് സുരക്ഷിതമായി നയിക്കുവാനും വേണ്ട അനുഗ്രഹം അങ്ങ് ദിവ്യകുമാരനോട് അപേക്ഷിച്ച് നൽകണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ,
തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.